നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ആ, കോട്ടയം ജില്ലയിൽ വ്യാപകമായി മോഷണം ആ, നടക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തലയോലപ്പറമ്പിൽ നിന്നുമാണ് ആ, ഇത്തരമൊരു മോഷണത്തിന്റെ വാർത്ത പുറത്തു വരുന്നത്. തലയോലപ്പറമ്പ് ആ, പൊതിയിലാണ് പൊതിയിൽ ആ, റെയിൽവേ മേൽപ്പാലത്തിന് സമീപം താമസിക്കുന്ന തനിച്ചു താമസിക്കുന്ന ദമ്പതികളുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോഷണം നടന്നത്. ഇവിടെ നിന്നും ആ, ഒന്നര ലക്ഷത്തോളം രൂപ മോഷ്ടാക്കൾ കവർന്ന് കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ട്. ആ, പൊതി പുത്തമ്പറമ്പിൽ പി വി വർഗീസിന്റെ വീട്ടിൽ നിന്നുമാണ് ഒന്നര ലക്ഷത്തോളം രൂപ കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോഷ്ടാക്കൾ കവർന്നത്.
Yeah! Cut! Perfect shot.
Look, he's my brother. He's a V F X director. Oh, nice.
Wow.
പുതിയ ഇന്ത്യ പുതിയ കരിയേഴ്സ് തിരഞ്ഞെടുക്കുന്നു. ജോലികൾ തയ്യാറാകുന്നു. ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ അരീന ആനിമേഷൻ, റിക്രൂട്ടേഴ്സ് ചോയ്സ്, ഇൻഡസ്ട്രിയുടെ വോയിസ്.
വിമുക്ത ഭടനായ ആ സെബാസ്റ്റ്യനും റിട്ടയർഡ് നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പളായ ഏലിയാമ്മയും തനിച്ചാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. ഏതാനും ദിവസം മുൻപാണ് ഇവർ ആ, വീട്ടിൽ C C T V camera സ്ഥാപിച്ചത്. ഈ C C T V camera തിരിച്ചു വെച്ച ശേഷമാണ് മോഷ്ടാക്കൾ വീടിനുള്ളിൽ പ്രവേശിച്ചത്. തുടർന്ന് വീടിനുള്ളിൽ മോഷണം നടത്തിയ ശേഷം സി സി ടി വി ക്യാമറയുടെ ഹാർഡ് ഡിസ്കും ഇവർ ആ, കവർന്നു കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് പോലീസിന് ആ, ഈ C C T V camera ദൃശ്യങ്ങൾ കണ്ടെത്തുന്നതിന് നേരിയ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. എന്നാൽ പോലീസ് ഇപ്പോൾ ഈ C C T V camera ദൃശ്യങ്ങൾ വീണ്ടെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാത്രിയിൽ വീടിനുള്ളിൽ അസ്വാഭാവികമായ ശബ്ദം കേട്ട് വീട്ടുടമ ഉണർന്ന് പരിശോധന നടത്തിയപ്പോൾ ടോർച്ച് അടിക്കുന്ന വെട്ടം കാണുകയും ഈ ടോർച്ചിന്റെ വെട്ടം ലക്ഷ്യമാക്കി നടന്നപ്പോൾ മോഷ്ടാക്കൾ ആ, പുറത്തിറങ്ങി രക്ഷപ്പെടുകയും ചെയ്യുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഈ ഒരു സംഭവത്തിൽ തലയോലപ്പറമ്പ് എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം വീട്ടിലെത്തി പരിശോധന നടത്തി. ഏ, വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും അടക്കമുള്ളവർ പരിശോധന നടത്തിയിട്ടുണ്ട്. ഏതാനും ദിവസം മുൻപ് ഇവർക്ക് പെൻഷനായി ലഭിച്ച തുകയിൽ നിന്നും ഒരു വിഹിതം എടുത്തുകൊണ്ടുവന്ന്, ബാങ്കിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന് വീട്ടുടമയ്ക്ക് ശസ്ത്രക്രിയ നടത്തുന്നതിന് വേണ്ടി വീട്ടിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഈ പണമാണ് മോഷണം പോയതെന്നാണ് സംശയിക്കുന്നത്. ഏതായാലും ഈ ഒരു സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ, വരും ദിവസങ്ങളിൽ തന്നെ ഈ പ്രതികളെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് തലയോലപ്പറമ്പ് പോലീസ്. കോട്ടയം വൈക്കത്തുനിന്നും ടീം ജാഗ്രത.